Hi, ഞാൻ Stephy Jibin. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനലിൽ പുതിയൊരു സീരീസ് തുടങ്ങാൻ പോവാണ്. അത് പോളിസി എടുത്തവർക്കും ഇനി പോളിസി എടുക്കാൻ പോകുന്നവർക്കും ഒരേപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും. അതായത് നമ്മുടെ ഒരു പത്ത് ലക്ഷത്തിന്റെ ഒരു ഇൻഷുറൻസ് പ്ലാൻ എടുത്തു കഴിഞ്ഞാൽ അതിൽ എന്തെല്ലാം കവർ ചെയ്യും, ഇനി അതിൽ ലിമിറ്റ് ഉണ്ടെങ്കിൽ അത് എത്രയായിരിക്കും ലിമിറ്റ്, അതുപോലെ പ്രീമിയം എത്രയാണ്, നമ്മൾ ഇൻഡിവിജ്വൽ ആയിട്ട് എടുക്കുമ്പോഴും അല്ലെങ്കിൽ ഫാമിലി ആയിട്ട് എടുക്കുമ്പോഴും അതിൽ എത്രയാണ് പ്രീമിയം വരുന്നത്, അങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള നമ്മുടെ എല്ലാ പ്ലാന്റും സ്റ്റാർ ഹെൽത്തിന്റെ എല്ലാ പ്ലാന്റും വീഡിയോസ് നമ്മൾ ഓരോ എപ്പിസോഡായിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇവിടെ നമ്മൾ പത്ത് ലക്ഷം രൂപയുടെ ഒരു ഇൻഷുറൻസ് സം ഇൻഷുർഡ് തിരഞ്ഞെടുക്കാൻ കാരണം, അതായത് നമുക്ക് അഞ്ചു ലക്ഷം തൊട്ട് വൺ ക്രോർ വരെ ഉണ്ട്. പക്ഷെ നമ്മൾ പത്ത് ലക്ഷം രൂപ ചൂസ് ചെയ്യുന്നത് നമ്മളൊരു ഇപ്പോഴത്തെ ഒരു മെഡിക്കൽ എക്സ്പെൻസ് വെച്ചിട്ട് സ്റ്റാർട്ടിങ് ഒരു നമ്മളൊരു പത്ത് ലക്ഷമെങ്കിലും കുറഞ്ഞത് നമ്മൾ ഇൻഷുറൻസ് എടുക്കേണ്ട ആവശ്യമാണ്. അത് മാത്രമല്ല ഹൈ സം ഇൻഷുർഡ് എടുക്കുന്നവരുണ്ട്, അത് വളരെ നല്ല കാര്യം. പക്ഷെ നമുക്ക് എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന പ്രീമിയം ആയിരിക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പത്ത് ലക്ഷം രൂപ തന്നെ ചൂസ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ പ്ലാനിലും പത്ത് ലക്ഷം രൂപ എടുത്തു കഴിഞ്ഞാൽ അതിൽ എന്ത് കവറേജ് ആണെന്നുള്ളത് നമ്മൾ ഓരോ എപ്പിസോഡായിട്ട് ചെയ്യുന്നതായിരിക്കും.
Star Comprehensive Insurance policy.
നമ്മുടെ ഫസ്റ്റ് എപ്പിസോഡ് ഇന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നമ്മൾ ആദ്യം ചെയ്യുന്ന പ്ലാന് സ്റ്റാർ ഹെൽത്തിന്റെ കോംപ്രഹെൻസീവ് എന്ന പ്ലാനിനെ കുറിച്ചാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാ ഫീച്ചേഴ്സും അടങ്ങിയ ഒരു ബെസ്റ്റ് പ്ലാനാണ് കോംപ്രഹെൻസീവ് പ്ലാൻ. എങ്കിലും അതിന് കുറച്ച് കാര്യങ്ങൾക്കൊക്കെ ലിമിറ്റ് പറയുന്നുണ്ട്, കംപ്ലീറ്റ് എമൗണ്ട് കിട്ടാണ്ട് കുറച്ച് ലിമിറ്റ് പറയുന്നുണ്ട്. പക്ഷേ നമുക്ക് ഈ ഒരു ടെൻ ലാക്സിന്റെ പ്ലാൻ എടുക്കുവാണെങ്കിൽ കമ്പനി വീണ്ടും ഒരു എക്സ്ട്രാ പ്രൊട്ടക്ട് എന്നൊരു ആഡ് ഓൺ കവർ ഫീച്ചറൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ടും കൂടെ നമ്മൾ കമ്പൈൻ ചെയ്തിട്ട് ഒരു ടെൻ ലാക്സ് തൊട്ടുള്ള പോളിസിയിലാണ് നമുക്ക് ഈ ഒരു ആഡ് ഓൺ കവർ ആഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അതുകൂടെ ആഡ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ടെൻ ലാക്സിൽ എന്തൊക്കെ കവറേജ് കിട്ടുമെന്ന് പറയുന്നത്. പത്ത് ലക്ഷം രൂപ കോംപ്രഹെൻസീവ് പ്ലാനിൽ കൂടെ ഒരു ആഡ് ഓൺ കവർ കൂടെ ആഡ് ചെയ്യുമ്പോൾ എക്സ്ട്രാ ഒരു ത്രീ തൗസൻഡ് അല്ലെങ്കിൽ ഒരു ഫോർ തൗസൻഡിനകത്ത് മാത്രമേ എക്സ്ട്രാ പ്രീമിയം വരുന്നുള്ളൂ. പക്ഷെ നമുക്കൊരു കംപ്ലീറ്റ് കവറേജ് വരുന്നുണ്ട്, ലിമിറ്റും കാര്യങ്ങളും ഇല്ലാണ്ട് കവറേജ് വരുന്നുണ്ട്. അപ്പൊ ഇത് രണ്ടും കൂടെ കമ്പൈൻ ചെയ്തിട്ടുള്ളതാണ് ഇവിടെ പറയാൻ പോകുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പത്ത് ലക്ഷം രൂപയുടെ ചികിത്സ ഓരോ വർഷവും ലഭിക്കും. പത്ത് ലക്ഷം തീർന്നാൽ വീണ്ടും റീസ്റ്റോറേഷനായി ഒരു പത്ത് ലക്ഷം രൂപ കൂടെ ലഭിക്കും. അങ്ങനെ ആകെ ഒരു വർഷത്തിലെ ഇരുപത് ലക്ഷം രൂപ വരെ ക്ലെയിം ചെയ്യാം. പത്ത് ലക്ഷത്തിന്റെ അപകട ഇൻഷുറൻസ് സംരക്ഷണവും ഈ ഒരു പോളിസിയിൽ ലഭിക്കുന്നു. അപകടം മൂലം ജീവഹാനി സംഭവിക്കുകയോ സ്ഥിരമായ അംഗവൈകല്യം സംഭവിക്കുകയോ ചെയ്താൽ പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരമായി കമ്പനി നൽകുന്നു. ഈ ഒരു പത്ത് ലക്ഷം രൂപ ലംസം എമൗണ്ട് ആയിട്ടായിരിക്കും കിട്ടുന്നത്. ആശുപത്രിയിൽ കിടക്കുന്ന ഓരോ ദിവസവും എഴുന്നൂറ്റി അമ്പത് രൂപ വീതം പ്രതിദിനം ഈ ഒരു പോളിസിയിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.
ഹോസ്പിറ്റലിൽ പോകാത്ത വർഷങ്ങളിൽ മൂവായിരം രൂപയുടെ സൗജന്യ ഹെൽത്ത് ചെക്കപ്പ് കവറേജ് കിട്ടുന്നതായിരിക്കും. അതായത് ഈ ഒരു വർഷം ക്ലെയിം ഒന്നും ഇല്ലെന്നുണ്ടെങ്കിൽ അടുത്ത വർഷം റിന്യൂ ചെയ്തതിന് ശേഷം മൂവായിരം രൂപ വരെയുള്ള ഹെൽത്ത് ചെക്കപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. എല്ലാ വർഷവും ഏഴ് ഒ പി ബില്ല്, അതായത് ഒരു വർഷത്തിലെ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ വരെയുള്ള ഒ പി ബില്ലും ഈ ഒരു പോളിസിയിലൂടെ ലഭിക്കുന്നതായിരിക്കും. ഒരു കൺസൾട്ടേഷന് മുന്നൂറ് രൂപ വീതം. ഇതുകൂടാതെ ഓരോ മൂന്ന് വർഷം കൂടുമ്പോഴും പതിനായിരം രൂപ വരെയുള്ള കണ്ണിനും പല്ലിനും മാത്രമുള്ള ഒ പി കവറേജും ഈ ഒരു പോളിസിയിൽ ലഭിക്കുന്നുണ്ട്. ആദ്യ വർഷം ആശുപത്രിയിൽ പോയില്ലെങ്കിൽ കവറേജ് ഇരുപത് ലക്ഷമായിട്ട് ഉയരുന്നതായിരിക്കും. അതായത് ഈ വർഷം ക്ലെയിം ഒന്നും എടുത്തില്ല എന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം നോ ക്ലെയിം ബോണസ് കിട്ടുന്നതായിരിക്കും. അങ്ങനെ പത്തെന്നുള്ളത് ഇരുപത് ലക്ഷം രൂപ വരെയുള്ള കവറേജ് ആകും. അവയവദാന ശസ്ത്രക്രിയയ്ക്ക് പത്ത് ലക്ഷം രൂപയുടെ കവറേജും ഈ ഒരു പോളിസിയിൽ ലഭിക്കുന്നു. പത്ത് ലക്ഷം രൂപ വരെ ആയുഷ് ചികിത്സകൾക്ക് കവറേജ് ലഭിക്കുന്നതാണ്. അതിൽ വരുന്നത് ആയുർവേദ, ഹോമിയോപ്പതി, യുനാനി, സിദ്ധ എന്നിവയ്ക്കും കവറേജ് ലഭിക്കുന്നു. ഈ ഒരു പോളിസിയിലെ എനി റൂം ഫെസിലിറ്റി അവൈലബിൾ ആണ്. അഡ്മിറ്റ് ആകുമ്പോൾ അഡ്മിറ്റ് ആയതിനു മുൻപത്തെ രണ്ട് മാസത്തെയും ഡിസ്ചാർജ് ആയതിനു ശേഷമുള്ള മൂന്ന് മാസത്തെ മുഴുവൻ ഒ പി ബില്ലും ഈ ഒരു പോളിസിയിൽ കൂടെ തന്നെ നമുക്ക് ക്ലെയിം ചെയ്യാൻ സാധിക്കുന്നതാണ്. Coverage for non medical items or consumables, mask, gloves, nebuliser kit ഇതുപോലെ വരുന്ന അറുപത്തെട്ട് നോൺ മെഡിക്കൽ ഐറ്റംസും ഈ ഒരു പോളിസിയിൽ കവർ ചെയ്യുന്നു. Modern treatments, robotic surgery, balloon sinuplasty, oral chemotherapy മുതലായ പന്ത്രണ്ട് തരം ആധുനിക ചികിത്സാ രീതികൾക്കും ഈ ഒരു പോളിസിയിൽ നൂറ് ശതമാനം വരെ ക്ലെയിം ലഭിക്കുന്നു. ഡെലിവറി കവറേജും ഈ ഒരു പോളിസിയിൽ ലഭിക്കുന്നു. നോർമൽ ഡെലിവറിക്ക് മുപ്പതിനായിരം രൂപ വരെയും സിസേറിയൻ ആണെന്നുണ്ടെങ്കിൽ അമ്പതിനായിരം രൂപ വരെയുള്ള കവറേജ് ലഭിക്കുന്നു. പരമാവധി രണ്ട് ഡെലിവറികൾക്കാണ് ഈ ഒരു കവറേജ് ലഭിക്കുന്നത്. അതുപോലെ പോളിസി എടുത്ത് രണ്ട് വർഷത്തിന് ശേഷം മാത്രമായിരിക്കും ഈ ഒരു കവറേജ് ലഭിക്കുന്നത്. അത് മാത്രമല്ല, നവജാത ശിശുവിന് ആശുപത്രി ചെലവുകൾക്ക് ഒരു ലക്ഷം രൂപ വരെയുള്ള കവറേജും ഈ ഒരു പോളിസിയിൽ കൂടെ തന്നെ ലഭിക്കുന്നു. നവജാത ശിശുവിനുള്ള വാക്സിനേഷൻ ചെലവുകളും അയ്യായിരം രൂപ വരെ ഈ ഒരു പോളിസിയിൽ ലഭിക്കുന്നു. പി ഇ ഡി ബൈബാക്ക്, അധിക പ്രീമിയം അടച്ചാൽ നിലവിലുള്ള രോഗങ്ങൾക്ക് മൂന്ന് വർഷം എന്നുള്ള കാത്തിരിപ്പ് കാലയളവ് വെറും ഒരു വർഷമായിട്ട് കുറയ്ക്കാൻ സാധിക്കും. ബി പി, ഡയബറ്റീസ്, കൊളസ്ട്രോൾ എന്നീ അസുഖങ്ങൾക്കാണ് ഈ ഒരു വെയിറ്റിംഗ് പീരീഡ് കുറയ്ക്കാനായിട്ട് സാധിക്കുന്നത്. ഇതൊരു ഓപ്ഷണൽ കവർ മാത്രമാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഈ ഒരു ഓപ്ഷൻ ആഡ് ആക്കിയാൽ മതി.
ഈ പോളിസിയുടെ പ്രീമിയം നോക്കാം. മുപ്പത്തഞ്ച് വയസ്സൊരാൾക്ക് ഇൻഡിവിജ്വലായിട്ട് എടുക്കുകയാണെങ്കിൽ പതിമൂന്ന് ഒരുന്നൂറ്റി തൊണ്ണൂറ്റേഴാണ് വരുന്നത് ഒരു വർഷത്തേക്ക്. അതൊരു family two adult two child അങ്ങനെ എടുക്കുവാണെങ്കിൽ ഇരുപത്തെട്ടായിരത്തി മുന്നൂറ്റി എൺപത്തെട്ട് രൂപയാണ് ഒരു വർഷത്തേക്ക് വരുന്നത്. നെക്സ്റ്റ് അമ്പത് വയസ്സൊരാൾ ഇൻഡിവിജ്വലായിട്ട് എടുക്കുകയാണെങ്കിൽ ഒരു വർഷത്തേക്ക് ഇരുപത്താറ് തൊള്ളായിരത്തി അമ്പത്തേഴ് രൂപയായിരിക്കും വരുന്നത്. ഇനി അത് ഫാമിലിയായിട്ട് എടുക്കുവാണെങ്കിൽ ഒരു വൺ അഡൾട്ട് ഒരു വൺ ചൈൽഡിന് ഇരുപത്തെട്ടായിരത്തി ഒരുന്നൂറ്റി രണ്ട് രൂപയാണ് ഒരു വർഷത്തേക്ക് വരുന്നത്.
സ്റ്റാർ ഹെൽത്തിന്റെ കോംപ്രഹെൻസീവ് പോളിസി എടുക്കാൻ താല്പര്യമുള്ളവര് എന്റെ ഈ നമ്പറിലേക്ക് വിളിക്കുക, eight nine four three eight nine two six three nine.
നമ്മുടെ ഈ ഫസ്റ്റ് എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നെക്സ്റ്റ് എപ്പിസോഡ് നമ്മുടെ ഈ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും കയറി വീഡിയോസ് കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമ്മുടെ ഈ സീരീസ് മാത്രമല്ല, ഇതിനിടയ്ക്ക് നമ്മുടെ കണ്ടന്റ് വീഡിയോ നമ്മൾ ഇതിൽ തന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ടേക്ക് കെയർ, ബൈ.